ഒരൊറ്റ സിനിമ കാരണം ഇന്ന് ഉച്ചയായി ഇപ്പോൾ.
അത് സാരില്ല. ഉപ്പുണ്ടോ?
ഇപ്പം ആ തേങ്ങയും കൂടി ഇട്, കറിവേപ്പിൻ്റെ എന്താ.
ഇതൊക്കെ ഒരു 7 മണിക്ക് സിനിമയ്ക്ക് പോയി പറഞ്ഞല്ലേ?
7 മണിക്കെന്ന് വെച്ചാൽ ഞങ്ങൾ നിർത്തിക്കും.
ആ നേരത്തെ എണീക്കും.
1 മണി പറഞ്ഞാൽ
ഇന്ന് ഉച്ചവരെ കിടന്നുറങ്ങേണ്ടി വന്നില്ലേ പോകൊണ്ട്? ഇന്ന് ഉച്ചവരെ കിടന്നുറങ്ങേണ്ടി വന്നില്ലേ കൊണ്ട്?
ഉച്ച വരെ ഒന്നും കിടന്നുറങ്ങില്ല കേട്ടോ.
ഉച്ച വരെ ഒന്നും കളഞ്ഞില്ല കേട്ടോ.
അയ്യോ, സിനിമയ്ക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞ് വന്നിട്ടില്ലേ, വയറുവേദന എടുത്തിട്ട് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അറിയോ. അനിയേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അനിയേട്ടൻ നീച്ച് വന്നിട്ടോ, പിന്നെ അനിയേട്ടൻ നീച്ച് വന്നില്ല. ഞാൻ എന്നിട്ട് അയമോദകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് ഞാൻ വിചാരിച്ചു രാത്രി ആയിരിക്കും, രാത്രി രാവിലെ ആകുമ്പോഴേക്കും നിന്നെ ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കേണ്ടി വരുന്നു. അമ്മാതിരി വയറുവേദന. ഞാൻ കരയുന്നൊക്കെ കണ്ടോള്.
ആ ഞാൻ നല്ല ഉറക്കത്തിൽ നീ നല്ല കരയണ കണ്ടു. ഈ 1 മണിക്ക് 2 മണിക്ക് കിടന്നുറങ്ങിയ മനുഷ്യൻ കരച്ചിൽ കാണാൻ ഇരിക്കുകയാണല്ലോ.
നമ്മളിതാ
1:30 ആയിരുന്നു ഇന്നലെ കിടക്കുമ്പോൾ.
എത്ര മണിയായി?
ആ 1 മണി 1:30 ആയിരുന്നു. എന്നിട്ട് വലിയ നമ്മുടെ കരച്ചിൽ കണ്ടോന്ന് ചോദിക്കണത്. എന്താ കുഞ്ഞിതെങ്ങനെ?
എൻ്റെ കുഞ്ഞനാണ് പറഞ്ഞാൽ എന്താ വല്യമാന്നെങ്കിലും ചോദിക്കായിരുന്നു അല്ലേ പൊന്നാ.
ആ കുഞ്ഞ് നല്ല ചോദിക്കും ഈ സമയത്ത്.
ഇതാ കുമ്പളങ്ങിയും കായും പാടെ മോരുക്കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരം വൈകി. ഇന്ന് നീച്ച സമയം എപ്പോഴാ വെച്ചിട്ടാ നല്ല നീച്ച്. നമ്മുടെ കോഴീനെ ഒരു നായ കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഗുണം കിട്ടിയത് സിനിമയ്ക്ക് പോയിട്ട് അല്ലേ.
അത് സിനിമയ്ക്ക് പോയതിൻ്റെ കുഴപ്പമില്ല, ആ കോഴി കൂട്ടിക്കയറാത്തതിൻ്റെ കുഴപ്പമാണ്.
എന്നാലും ഏട്ടാ നല്ലൊരു കോഴി.
അത് കോഴിയുടെ കുഴപ്പമാണ്, അല്ലാണ്ട് അതിന് നായനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
കറിവേപ്പിൻ്റെ ഇല എടുത്തു.
കൂട്ടിലപ്പോൾ കൂട്ട് കയറി കിടക്കണ്ടേ.
അതും ശരിയാണ്.
ആ
എന്നാടാ കോഴിയുടെ തോല്, ഉള്ളിയുടെ തോല്, കോഴിയുടെ തോല് എന്താണ്? അതൊന്നല്ല, ഇന്നലെ ഞങ്ങൾ ലോക കാണാൻ പോയല്ലോ, അതുണ്ട് അല്ലേ, വീഡിയോ എടുത്തിട്ടില്ലേ? ഞങ്ങൾ പോയി രാത്രി 10 മണിക്ക്. ഞങ്ങൾ ഇവിടുന്ന് 9:30-ക്ക് ഇവിടുന്ന് പോയി 10 മണിക്ക്. കുറേ കൂട്ടുകാരെ നമ്മളവിടെ പോയപ്പോൾ കണ്ടു അല്ലേ, കുറേ പേരെ കണ്ടു. കുറച്ച് പേര് വർത്താനം പറഞ്ഞു, ചിലർക്കൊക്കെ മനസ്സിലായിട്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ സെക്കൻഡ് ഷോ കാണാൻ പോയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര കാലമായിട്ടും പോയിട്ടേ ഇല്ല.
പോയിട്ടില്ല.
അനിയേട്ടന് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് രാത്രിയിൽ പോണത്.
ഇപ്പോൾ 10-15 കൊല്ലം ആയിട്ടുണ്ടോ?
അനിയേട്ടൻ പോകാൻ അയക്കൂല. എപ്പോഴും തന്നെ നമ്മൾ രാത്രിയിൽ സിനിമയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ അനിയേട്ടൻ പറയും രാത്രി പോകണ്ട, ഒന്നല്ലെങ്കിൽ പകല് അല്ലെങ്കിൽ 7 മണി.
ആ അതുവരെക്കുള്ള സമയങ്ങളുണ്ടല്ലോ, അപ്പോൾ പോവല്ലേ നല്ലത്.
എന്താ അടി എന്താ കറിവേപ്പിലേ ഇതാ അതാ
പിന്നല്ലേ എവിടെ ലോകല്ലേ മറ്റു സിനിമ കാണാനൊക്കെ എത്ര പേരാ?
ഏത് കാണാനായാലും ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല, ആൾക്കാർക്ക് രാത്രി ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് നല്ല സുഖം.
ആ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഇപ്പോൾ സെക്കൻഡ് ഷോന് ആരും ഉണ്ടാവില്ല, കുറേ ആണുങ്ങളിലുണ്ടേ,
നല്ല സുഖമാണ്. ആണുങ്ങളെ ഉണ്ടാവും. ഇപ്പൊ നോക്ക്, പെണ്ണുങ്ങളാണ്
കൂടുതൽ പെണ്ണുങ്ങളല്ലേ.
ചെറുപയറില്ലേടി, ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പാത്രം കഴുകി വന്നപ്പോഴേക്കില്ലേ ഏട്ടൻ്റെ അടുത്ത് അത് ഓഫാക്കാൻ പറഞ്ഞില്ല. അങ്ങോട്ട് കുക്കറിൽ കുറച്ച് അടി പിടിച്ചില്ലേ ചെറുതായിട്ട്. അപ്പോഴേക്കും പിന്നെ പണിക്കാർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമായിട്ടാ.
കൃഷി
അപ്പം അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി കഞ്ഞി കുടിക്കട്ടെ. ചെറുപയറും വെള്ളച്ചോറാണ്, ചെറുപയറും ഉണ്ട്, പിന്നെ തൈര് കൂട്ടാൻ വയ്ക്കാനുള്ളത് കുറച്ചേ ഉള്ളൂ, പിന്നെ അച്ചാറുണ്ട്.
തൈരുണ്ട്.
വെള്ളച്ചോറ്
വെള്ളച്ചോറ് ഇന്ന് ചൂടായത് കൊണ്ട് വെള്ളച്ചോറ് കഴിക്കാൻ തോന്നണു. സോ കഴിക്കില്ലേ?
കഴിക്കാം.
സൂവിന് വെള്ളച്ചോറൊന്നും വേണ്ടി വരില്ല, സൂ വെള്ളച്ചോറ് കഴിക്കില്ല.
അവള് വെള്ളച്ചോറ് കഴിക്കില്ല.
ഞാൻ വെള്ളച്ചോറ് കഴിക്കില്ല.
അവള് വെള്ളച്ചോറ് കഴിക്കില്ല.
ഞാൻ വെള്ളച്ചോറ് കഴിക്കില്ല.
അവൾക്ക് എന്താ ചൂട് ചോറ് മാത്രമേ പറ്റുള്ളൂ. അതാ രണ്ടരി മുളക് കേട്ടോ.
പക്ഷെ മന്തി റൈസൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം മാറും അല്ലേ?
മന്തി റൈസ് അന്നത് വെള്ള വെള്ള വെള്ളച്ചോറ് പോലെ അല്ല മന്തി റൈസ്.
അപ്പോൾ അപ്പോൾ രാവിലെ പറ്റും.
ആ തലേദിവസം കൊണ്ടുവന്നത്
ആ അല്ലാണ്ടപ്പോൾ രാവിലെ വെള്ളച്ചോറ് കിട്ടും മന്തി റൈസൊക്കെ.
അമ്മോ വന്ന് കഴിച്ചോളിന്നാ.
അത് പറ്റും.
എടിക്കൂ പെണ്ണെ, കരിഞ്ഞത് എടുത്ത് കളഞ്ഞില്ല.
കരിഞ്ഞതോ? ആ അതിന് നോക്കി ഞാൻ അങ്ങനെ ഇട്ടതാ.
കരിഞ്ഞതുണ്ടായിരുന്നേ.
നല്ല കരിഞ്ഞുണ്ടായിരുന്നു, അടി മാത്രം എടുത്തിട്ടുള്ളൂ.
അടിയിലേ വെള്ളം കമ്മിയായിട്ടേ.
എന്തായാലും ഇന്നലെ സുഖനെ പേടിച്ച് ഇടങ്ങറായില്ലെന്ന് കരഞ്ഞില്ലേ?
അവിടെ
ഞാനൊന്നും പേടിച്ചില്ല.
ആ ലിഫ്റ്റ് പെട്ടിട്ട് ഈ പേടിച്ചില്ല?
ഏയ് ഇങ്ങനെ
ഞാൻ പേടിച്ചു.
സത്യം പറ.
പേടിക്കണു? സത്യം ഞാൻ പേടിച്ചില്ല കേട്ടോ.
ഞാൻ പേടിച്ചു. അതല്ല, ഇന്നലെ സിനിമ കഴിഞ്ഞിട്ട് വരുമ്പല്ലേ
കുട്ടികളുണ്ടായോണ്ട് പേടിച്ചു കേട്ടോ.
തിയേറ്ററിലെ ലിഫ്റ്റിൽ അത് ഓവർലോഡായിട്ടെന്നെ,
അതന്നെ
ആ ഓവർലോഡായിട്ട് തന്നെ ഞങ്ങള് അവള് പറഞ്ഞു
ഓവർലോഡായിട്ടല്ല എന്നല്ല, ഓവർലോഡായിട്ട് തന്നെ.
ചട്ടി പെരി.
അമ്മ ഇല്ല കേറണ്ട കേറണ്ട.
പിന്നെ ഈ ആദ്യമായിട്ട് ലിഫ്റ്റ് കാണുമ്പോൾ ലിഫ്റ്റിൽ അല്ല, ആദ്യമായിട്ട് തന്നെ ലിഫ്റ്റ് കാണുന്നത് ഓടിപ്പോയിട്ട് ലിഫ്റ്റ് കയറാൻ
എന്നിട്ട് ഞങ്ങള് ലിഫ്റ്റ് അതേട്ടോ
ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ.
നിൽക്കണം.
നമ്മളിപ്പോ എവിടെയൊക്കെ പോയി ഒന്നും വേണ്ട, അൽഷിവേ പോയിട്ട് തന്നെ ഒരു എന്താ മോളിക്കും താഴേക്കൊക്കെ കയറുന്നത് അതിലല്ലേ. അൽമയിലുണ്ടല്ലോ.
നമ്മൾ കൊറോണ
ആശുപത്രികൾ മാത്രമേ നമുക്ക് അറിയുള്ളൂ മാത്രം നമ്മൾ.
എല്ലാവിടെയും നമ്മള് കേറാറില്ല.
ആ
എല്ലാം അവിടെ കയറാനുള്ള. അതുകൊണ്ട് ഓടിപ്പോയി കയറിയിട്ട് ഇന്നലെ പെട്ടായിരുന്നു.
പിന്നെ എല്ലാം കൂടി.
ഇന്നലെ രാത്രി അതിലിരിക്കേണ്ടി വന്നായിരുന്നു എല്ലാവരും പാടെ.
തൈര്
അയ്യോ അതിലെല്ലാം കൂടി ഒന്നും ഇരിക്കാൻ പറ്റില്ല. അതൊരു
തൈര് തൈര് തൈര്.
എന്ത് രസല്ലേ,
ആ രസം. ആ കുഞ്ഞു ലിഫ്റ്റിലെല്ലാം കൂടി ഇരുന്നാ നല്ല രസം.
എൻ്റെ കുഞ്ഞുണ്ണിയില്ലേ റോറ്റ കരയാൻ തുടങ്ങി.
ആ കുട്ടിയാണ് പേടിച്ചില്ലേ കുഞ്ഞുണ്ണി അതിൻ്റെ ഉള്ളിൽ.
എൻ്റെ കാലിൻ്റെ തവിടെ നിന്നിട്ട് അമ്മ വെക്കാവ് കേട്ടപ്പോൾ ആകെ വിഷമായി. ഭഗവാനെ, അപ്പോഴാണ് ഞാൻ അറിയാത്താണ് വെച്ചാൽ ആരായാലും വേണ്ടില്ല, ഒന്ന് വന്നിട്ട് ഞങ്ങളെ രക്ഷിക്കുമോ എന്ന് പറഞ്ഞുള്ളതിൽ.
ഓടി വരണേ.
അങ്ങനെ തൊളയിട്ടില്ല. ആ പയ്യനോട് പറഞ്ഞു.
അങ്ങനെ വിളിച്ചില്ല.
ഞങ്ങൾ ലിഫ്റ്റ് കുടുങ്ങിയേ ഓടി വരണേ രക്ഷിക്കണേ പറഞ്ഞിട്ട് തൊള്ളയിട്ട്.
അവിടെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു, അവനോട് പറഞ്ഞു. അയ്യോ തുറക്ക്.
അത് പ്ലാപ്പറ്റയിലുള്ളൊരു ചെക്കൻ കുട്ടിയാണേ ചേട്ടാ. എന്നാണ്ടോ കുറേ വെള്ളവും കുറച്ച് വറ്റും.
കുറച്ച് പറ്റുമോ? ഇല്ലെങ്കിൽ അവന് വെള്ളം കുടിച്ചാ
നല്ല
അച്ഛൻ എന്നിട്ട് എന്താ അവര്
പോലെ.
നീ ഇതിക്കില്ലേ?
ചാവിയും കൊണ്ട് അങ്ങനെ തുറന്നു?
ഇതാ പച്ചമുളക്,
അവര് ചായ കൊണ്ടുവന്നല്ലേ തന്നെ വലിച്ചു വർക്ക് ചെയ്ത്.
അത് ഞങ്ങള് വലിച്ചോർക്ക് ഇവരും വേറൊരു ഏട്ടനും കൂടി വലിച്ചിങ്ങ് തുറക്കിയിരുന്നു.
പച്ചമുളകല്ല കേട്ടോ അത്. ഞങ്ങൾ 10 പേര്, വേറെ 3 പേര്, വേറെ 3 പേര്, പിന്നെ
ആകെ ഏഴാൾക്ക് കയറുന്ന ലിഫ്റ്റിൽ 10-15 ആൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലിഫ്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
15അല്ല, എത്ര, 19 പേര് കയറിയേക്കണു.
19.
വേണടാ, വേണോ
നമ്മളില്ലേ 9 പേര്,
ഓവർലോഡായി.
വേണോ?
പിന്നെ ഒരു 9 പേരും കൂടി കയറി.
ആകെ 7, ഒരു ലിഫ്റ്റില് ഏഴാളോ? 7 കൂടുതൽ കയറാൻ പാടില്ല. ഒരാൾ.
സുകന്യ ഇങ്ങനെ വെള്ളച്ചോറ് കഴിച്ചൊക്കെ നല്ല ടേസ്റ്റാടി.
ആ.
പിന്നെ സുകന്യ വെള്ളച്ചോറ കഴിച്ചിട്ടുണ്ടോ ഇതുവരെ?
ഞാൻ കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞ.
ഇജ്ജ് കഴിച്ചിട്ടില്ലേ? എന്താ സുകന്യ കഴിക്കുക നീയേ? ഈ വെള്ളച്ചോറൊക്കെ ഇങ്ങനെയുള്ളപ്പോൾ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലോ?
ചൂടാക്കിയ ചോറേ തണുത്തല്ല, ഒരു മണാന്നും ആ മണക്ക് പറ്റില്ല.
വെള്ളച്ചോറില്ലാത്ത വീട്ടിലാച്ച കുഴപ്പമില്ല.
ഒന്നുമില്ല കേട്ടോ,
വെള്ളച്ചോറിന് മണം ഉണ്ടാവും.
ആ, അതന്നെ പറഞ്ഞ
ഒന്നുമില്ല.
വെള്ളച്ചോറിന് ബിരിയാണി മണം കിട്ടും.
മണാണെന്ന്.
പിന്നെ
വെള്ളച്ചോറിന് മണണ്ടേ, മണണ്ടാവേ.
അതുണ്ടാവും, വെള്ളച്ചോറിൻ്റെ മണം ഉണ്ടാവുമല്ലോ വെള്ളച്ചോറിന്. അത് കഴിച്ചു നോക്ക്, അപ്പോഴല്ലേ കുറച്ച് തൈരൊക്കെ കണ്ട് ഒഴിച്ചിട്ട് കഴിച്ചല്ലേ.
ഹസ്ബൻഡ് പറ്റില്ല.
ഇത് കഴിച്ചു നോക്കാണ്ട് വെള്ളച്ചോറിന് കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അരിമുളക് എടുക്കുക ചേട്ടാ, ഉള്ളി അടിക്കുക, അതേപോലെ പച്ചമുളക് എടുക്കുക.
ആ കുഞ്ഞുണ്ണി വന്നിട്ടു.
അരിമുളക് അരിമുളക് ചമ്മന്തിയാ നല്ലതല്ലേ? ഇതാ ചായ.
ചായ ചായ കുടിക്കാൻ വരെ നേരാണ് ഈ 7 അല്ല 12 മണിയാകുമ്പോൾ.
7 11 മണി. എന്താ ചക്കാ നിനക്ക്? നീ ചോറപ്പള തിന്ന് 1 മണിക്കോ?
എല്ലാവരും നൂൽപുട്ട് വെച്ചില്ലേ? നീ വെച്ചോ?
അവൻ കഴിച്ച് അറിയില്ല. കഴിച്ചടാ
നൂൽപുട്ടും ദോശയും ഉണ്ടായിരുന്നോ?
അവൻ എവിടെ ഇരിക്കുന്ന സമയം അവൻ നേരെ TV-ക്ക് നോക്കിയിരുന്നുണ്ടോ ഓടിയിട്ട് വരുമ്പോൾ.
അവന്. ആ TV അല്ല, മൊബൈല്. TV ഇട്ടിക്ക, ടിവിയിൽ ഷിഞ്ചാട്ടിക്ക, മൊബൈല് കണ്ടുകൊണ്ടിരിക്കുക. എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇന്നലെ എങ്ങനെയുണ്ടാ സിനിമ? കുഞ്ഞുണ്ണിയുടെ പേടിച്ചോ ചോദിച്ചു. ഏയ് കുഞ്ഞുണ്ണിക്ക് ഒരു പേടിയില്ല അത്രേ.
പിന്നെ അതിന് പേടിക്കാൻ എന്തല്ലേ?
കഞ്ഞിയായിട്ട് ഇങ്ങനെ കുടിക്കുമ്പോഴല്ലേ നല്ലൊരു സുഖമാണ് കേട്ടോ. രാവിലെ പലഹാരം നൂൽപുട്ടും ദോശയും ഉണ്ട് ഇരുന്ന്
ഇപ്പം ഇത് കഞ്ഞിയായിട്ട് കുടിച്ചതാ വെള്ളച്ചോറായിട്ട് കുടിച്ചതാ?
വെള്ളച്ചോറായിട്ട് കഴിക്കുന്നത് നല്ല രസം. എനിക്കിഷ്ടം കേട്ടോ. എല്ലാവരും പറയും പ്രസി ജിമ്മിൽ പോണതല്ലേ കഞ്ഞി കുടിക്കരുത് എന്നൊക്കെ ഉള്ളത്. നമ്മൾ അങ്ങനെ എനിക്കൊരു കാര്യം പിന്നെ പറഞ്ഞുതരാം കേട്ടോ, ഒരു കാര്യമുണ്ട് അത് പറഞ്ഞുതരാം ചേട്ടാ. അതും കൊണ്ടാണ് ഒരു കാര്യം നോക്കാതിരിക്കുന്നത് അല്ലേ. അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. എന്നെ പോലെ കുറേ പേരുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്, ഒരുപാട് പേരുണ്ട്. അപ്പം അതും കാരണം ആ മരുന്ന് കഴിച്ചൊന്ന് ശരിയായി കഴിഞ്ഞാലേ എൻ്റെ തടിയുടെ ഇത് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡയറ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞില്ല കേട്ടോ, കാരണം എനിക്ക് രക്തം നല്ല കമ്മിയത്രേ, ബ്ലഡ് കമ്മിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിരിക്കൊന്നും ചെയ്യരുത്, ഭക്ഷണം കഴിക്കണം. എന്തൊക്കെ പ്രശ്നമുണ്ട് ചേട്ടാ? അപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ട്, അതിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്.
എന്തൊക്കെ പ്രശ്നങ്ങൾ.
പക്ഷെ അത് ഞാൻ ശരിയായിട്ട് പറയാട്ടോ, ഞാൻ 6 മാസമായിട്ടും വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയിട്ട് 6 മാസമായി. ഡോക്ടർ പറഞ്ഞിട്ടാണ് വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും കുറേ, എന്നാലും കുറേയൊക്കെ ഒരു മാറ്റമുണ്ട് അല്ലേ. ഒരുപാടില്ലെങ്കിലും ചില സമയത്ത് നല്ല തടിച്ച പോലെ ഇരിക്കില്ലേ, ചില സമയത്ത് തടി കുറഞ്ഞ പോലെ തോന്നില്ലേ.
എന്തിനാ കുട്ടി തളർന്നു കുഞ്ഞേ?
ഓ കേ ചെരവ മതി എടുത്തിട്ട് വന്നാ.
എന്തിനാ തളർന്നേന്ന്?
എന്നാ അതും കൂടി കുടിച്ചോ.
നിങ്ങൾ എന്താ ചെയ്തത്?
ചെരവ എടുത്തിട്ട് വാ, അതും കൂടി കുടിച്ചോ. ഓ തേങ്ങ പൊട്ടിക്കണ കണ്ട് സൗണ്ടായിട്ട് കേൾക്കുമ്പോഴേക്കും കണ്ടോ എവിടെന്നാ പറന്ന് വരുന്നതെന്ന് അറിയില്ല. അമ്മ എന്തൊരു ചെറിയ പാത്രം ചോറിനത്.
എന്താ പിന്നെ ഉച്ചയ്ക്കും കഴിക്കണ്ടേ? സമയം 11 മണിയായില്ലേ?
ഇത്രേ കഴിക്കുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ ഒരു വിശപ്പ് തോന്നണേ ഇല്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് ഗ്യാസിൻ്റെ പ്രശ്നം. ഇന്നലെ ഞാൻ രാത്രി എന്തോ ഒരു വയറുവേദനയാണ് എൻ്റെ അപ്പോ.
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയിട്ടിപ്പോൾ സ്പെഷ്യലൊന്നും ഇല്ലാണ്ട് മോരും വെള്ളം തന്നെ ഉള്ളെന്ന്, മോരും വെള്ളം തന്നെ ഉള്ളെന്ന്.
ചെറുപയർ മോരുക്കൂട്ടാനുണ്ട്, ചെറുപയറുപ്പേരി ഉണ്ട്, എന്താ അച്ചാറുണ്ട്, പോരെ.
കുട്ടികൾ നെയ്ച്ചോറ് വെക്കണം എന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ട്
പിന്നെ അയ്യോ എനിക്ക് ഞാനിങ്ങനല്ലേ എന്താ വെയ്യാണ്ടാണ് ഓരോന്ന്.
അമ്മ ഇന്നലെ അവിടെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവില്ലായിരുന്നു. അമ്മേനോട് ഒറ്റയ്ക്കാക്കിയിട്ട് സിനിമയ്ക്ക് പോകുമ്പോൾ എന്ത് സമാധാനം ഉണ്ടാവണം?
അമ്മയ്ക്കിത് അമ്മയ്ക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. അമ്മ പറയും ഞാനില്ല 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 പറയും.
അമ്മ 9 മണിയാകുമ്പോഴേക്കെങ്കിലും അമ്മയ്ക്ക് കിടക്കണം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം മലയ്ക്ക് പോകാനേ എല്ലാവരും മലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ അടുത്ത് ഞാനും പറഞ്ഞു, വീട്ടിലത്തെ അമ്മയൊക്കെ മലയ്ക്ക് പോകുമല്ലോ, അപ്പം അമ്മ മലയ്ക്ക് പൊക്കോളിയെന്ന് അമ്മ പൊക്കോളിയും പറഞ്ഞു. അമ്മയ്ക്കൊരു ധൈര്യക്കുറവ് പോലെ. എന്തിനാ അമ്മ ധൈര്യക്കുറവ് കാണിക്കുന്നത്? രണ്ട് മക്കളും പേരക്കുട്ടികളും പോകുന്നുണ്ട്. എന്നിട്ട് കിച്ചോട്ടൻ പറയണേ, അച്ഛമ്മ അച്ഛമ്മേനെ ഞാൻ പിടിച്ചും കൊണ്ടേ നടക്കുക, ഇഷ്ടം പോലെ ആശുപത്രികളുണ്ട് അവിടെ എന്ന്. പാവം തോന്നിട്ടോ. അവൻ ഞാൻ എന്താണ് അമ്മ പറയുന്നത്
അവിടേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു ആശുപത്രി സഹായം വേണ്ടി വരില്ല.
വരില്ലല്ലോ.
എത്ര വയ്യാത്തവരും കയറി പോയിട്ട് നന്നായിട്ട് തൊഴുത്തിട്ട് ഞാനൊക്കെ ഇവിടുന്ന് എൻ്റെ കന്നിമലയിൽ ഞാൻ ഇവിടുന്ന് പനിച്ചിട്ട് 4 ദിവസം ഇവിടെ പനിച്ച് എണീറ്റ് നടക്കാൻ വയ്യാണ്ടായിട്ടല്ലേ ഞാൻ പോയത്. 3 ദിവസം ഭക്ഷണം കഴിക്കാണ്ടിരുന്നു എന്നിട്ടല്ലേ പോയത്. ഒരു ക്ഷീണമില്ലാണ്ട് മലയൊട്ടിയത് ഞാൻ. അതൊക്കെ അനുഭവമുള്ളതാ.
അതേപോലെ
വയ്യാന്നൊക്കെ പറഞ്ഞ് പേടിച്ച് മലയാത്ര മുടക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതേപോലെ എനിക്ക് നല്ലൊരാഗ്രഹം പഴനി പോവാന്നുള്ളത്. ഞാൻ ഇതുവരെ പഴനി കണ്ടിട്ടില്ല കേട്ടോ. ഞാനും മനിയേട്ടനും കണ്ടിട്ടില്ല പഴനി. ഞങ്ങളങ്ങനെ, ഞാൻ സത്യം പറയാലോ, കല്യാണത്തിന് മുമ്പേ ഗുരുവായൂർക്ക് ഒരു പ്രാവശ്യം പോയിക്കണമെന്നല്ലാതെ ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികൾ ചെറുതാവുമ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ അവർ വാശി പിടിക്കില്ലേന്ന് വിചാരിച്ചിട്ട് അപ്പോഴും പോവില്ല. ഇപ്പോഴാണ് നമ്മളൊന്ന് എവിടേക്കെങ്കിലും ഇപ്പോൾ ഒന്ന് സിനിമയ്ക്കാണ് വെച്ചാലും നമ്മുടെ തൊട്ടടുത്തല്ലേ ഈ മീൻവല്ലം അല്ലേ, മീൻവല്ലത്തേക്ക് തന്നെ.
അതിനിപ്പോൾ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത സൗകര്യത്തിൽ തിയേറ്റർ വന്ന് പാലക്കാട്ടത്തെ സൗകര്യത്തിൽ അവിടെ തിയേറ്റർ. പിന്നെ ഇപ്പം എന്താണ്
അതല്ല പറയുന്നത്, നമ്മളങ്ങനെ പോയിട്ടില്ലല്ലോ അല്ലേ?
ഇവിടെ ദീപം ഉണ്ടായിരുന്നു പഴയതല്ലേ, അത് തന്നെ ഞാൻ പോയി.
അത് പഴയ ദീപമില്ല. അന്നിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞ സമയത്ത് ഉണ്ടായിരുന്നില്ലേ ദീപയൊക്കെ?
എവിടെ ദീപേ നമ്മൾ
അപ്പോഴേക്കത് പൊളിച്ചൂലേ?
നമ്മൾ മായാവി അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
ഓ മായാവി എവിടെ നിന്നല്ല കണ്ട്.
ആണോ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് പെങ്ങളുടെ വീട്ടിൽ വിരുന്ന് പോയപ്പോൾ അവിടെയും മായാവി, ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വിരുന്ന് ഇവിടെ അവർ വന്നപ്പോൾ പോയപ്പോൾ ഇവിടെയും മായാവി, രണ്ട് മായാവി ഉണ്ട്. പിന്നെ എന്താ അങ്ങനെ നമ്മളങ്ങനെ അത് പോയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് കുട്ടികൾ അവിടേക്ക് പോകണം ഇവിടേക്ക് പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ പോണത്. ഞങ്ങളുടെ ആ സമയത്ത് ഞങ്ങളുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് പോകാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ.
സാഹചര്യം പറഞ്ഞാൽ വണ്ടി ഇപ്പോൾ വണ്ടിയില്ല, അന്ന് വണ്ടിയില്ലല്ലോ.
വണ്ടിയില്ല. പിന്നെ എന്താ പോവുക പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നൂറ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴും കാര്യങ്ങളില്ല എന്നല്ല കേട്ടോ പറയണത്. പക്ഷെ ഇപ്പം എന്താണെന്നറിയോ, മക്കളിങ്ങനെ പറയാൻ തുടങ്ങി, അമ്മ എല്ലാവരും അവർ അവിടേക്ക് പോകണു ഇവിടേക്ക് പോകണു. ഞാൻ എന്നിട്ട് പറഞ്ഞേ നിങ്ങൾ പോയി കണ്ടോളി, ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഞാൻ മുടക്കം പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അമ്മ വരുന്നില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഞങ്ങളും ഇല്ല, ഞാൻ പോണില്ല പറഞ്ഞു. അമ്മയും അച്ഛനും പാടെ പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പൊക്കോളിയും പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു വിഷമമായി. ഇനിയിപ്പോൾ അവർക്ക് എല്ലാവരും അവരുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ
ഈ ഇടയ്ക്കൊക്കെ അതേപോലെ ഒന്ന് പുറത്തേക്ക് പോവേ, ഒന്ന് ഒരു സിനിമയ്ക്ക് പോവേ, എവിടെയെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യാൻ പോവേ. പിന്നെ അതേമാതിരി പുറത്ത് പോയിട്ട് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും 2 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് പോയിട്ട് പുറത്ത് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യണതൊക്കെ നല്ലതാണ്,
അതൊക്കെ നല്ലതാ. അതൊക്കെ മക്കള് ആഗ്രഹം തെറ്റിയാണ്.
നല്ലതാ. ആ
അല്ല, ഞാനിപ്പോൾ എന്താണെന്നറിയോ പറയുന്നത്,
അല്ലാണ്ടപ്പോൾ നമ്മളിപ്പോൾ ഏത് കാലത്തും ബുദ്ധിമുട്ട് മാറുമൊന്നുമില്ല. പക്ഷെ ബുദ്ധിമുട്ട് മാറിയിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മുടെ പെൺകുട്ടി
പെൺകുട്ടികള്
നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം മാറി ഇപ്പോൾ മക്കൾ വേറൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ക്ലാസ്സിലുള്ള കുട്ടികൾ പറയുമ്പോൾ അമ്മ ഒന്നും എപ്പോഴും പറയില്ല എന്ന് ഏതിന് പോയതാ നമ്മൾ,
ആ കാലഘട്ടം മാറുകൊണ്ടാണ് സെക്കൻഡ് ഷോക്ക് ഇത്ര ആളുകൾ വരുന്നത്. അപ്പം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാണ്ടിരുന്നിട്ട് കാര്യമില്ല.
അല്ലേ നമ്മൾ ഏത് സിനിമയ്ക്കാടി പോയത്? RDXനല്ല, പിന്നെ എന്താ നാളെന്താ
പണ്ടൊക്കെ അല്ലേ 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിൽ മനുഷ്യനുണ്ടാവില്ല.
ലാലേട്ടൻ്റെ സിനിമ ഇത് തുടരും കാണാൻ പോയിട്ടോ.
തുടരും.
അതും തന്നെ എല്ലാവരും നല്ല പടമാണ് പടമാണ് പറഞ്ഞപ്പോൾ അപ്പം അമ്മ പറഞ്ഞു, അമ്മ അമ്മക്കൊന്ന് പോവുക. അതേപോലെ ഇത് ക്ലാസ്സിൽ കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ അമ്മക്കൊന്ന് പോവുമായിരുന്നു അല്ലേ, അമ്മക്ക് പോവായിരുന്നു അല്ലേ. അപ്പം അങ്ങനെ അല്ലാതെ അവരെപ്പോഴെപ്പോഴും ഇങ്ങനെ സിനിമ ഭ്രാന്തുള്ള മക്കളൊന്നുമല്ല കേട്ടോ. എന്തെങ്കിലും നമ്മളോട് ചോദിക്കുമ്പോൾ
ഇടയ്ക്കൊക്കെ ഒരു പോക്കൊക്കെ വേണേ എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമല്ലേ.
പിന്നെന്താ ഓണത്തിനും കൂടിയും പോകണോ ചോദിച്ചപ്പോൾ ഏയ് അതൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെയുള്ള മക്കളാണ്. പിന്നെ ഇന്നലെ എന്താ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കുക പറഞ്ഞു. അപ്പം മിഞ്ഞാന്നല്ലേ പുറത്തുനിന്ന് കഴിച്ചു പറഞ്ഞപ്പോൾ പിന്നെ അവർ പറഞ്ഞു, ആ എന്നാൽ നമുക്ക് ചോറുണ്ടിട്ട് പോവാ പറഞ്ഞു. അവരെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ചില കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുക. ഇവിടെ ആരുമില്ല. അപ്പോൾ കുഞ്ഞനാവട്ടെ കുഞ്ഞുണ്ണിയാവട്ടെ അവർക്കൊന്നുമില്ല. എന്താണോ കിട്ടണത് അത് കഴിക്കുക, അത് വരിക. അല്ലാതെ അവർ അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പോൾ സുകന്യൊക്കെ പുറത്തിറങ്ങൽ ഇങ്ങനെ ഒരു പോക്ക് തന്നെ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ സുകന്യനെ അവിടെയൊക്കെ സുകന്യ പുറത്തേക്ക് ഇറക്കണേ.
സുകന്യ ഇവിടേക്ക് പോയല്ലോ. സുകന്യ അവളുടെ വീട്ടിൽ പോയപ്പോൾ 3 ഏക്കറ പോയി.
ആ സുകന്യ അത് വീട്ടിൽ പോയപ്പോഴല്ലേ,
ആ നമ്മുടെ വീട്ടിൽ നിന്നല്ലേ.
ആ ഇവിടുന്നുള്ള പോക്കാ ഞാൻ പറഞ്ഞത്.
ഇവിടുന്ന് ഞാൻ എവിടേക്കാണ് പോണു? ഞാൻ പോവും പാലക്കാട് ഒലവക്കോട് KSFE.
ആ നിന്നെ കൊണ്ടിപ്പോൾ ഞാൻ അങ്ങനെയെങ്കിലും പോക്കുണ്ട്, അവരവിടേക്കും പോക്കില്ലല്ലോ.
അതെന്താ വെച്ചാൽ എൻ്റെ പേരിൽ അവിടെ എന്താ ലോണിൻ്റെയൊക്കെ എൻ്റെ പേരിൽ ഗോൾഡ് ലോണൊക്കെ അവിടെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ പലിശയൊക്കെ പുതുക്കണമെങ്കിൽ ഞാൻ തന്നെ പോകണം അല്ലേ. ഒരു വർഷത്തിൽ പോയാൽ മതി എന്നല്ലേ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കേട്ടോ. അല്ല നമ്മളൊക്കെ പോക്കൊക്കെ എവിടെ കമ്മിയാണ്. പക്ഷെ ചിലവരൊക്കെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പുറത്ത് പോകണ എത്രയോ ആൾക്കാരുണ്ട്. നമ്മുടെ ചാത്തപ്പനും പപ്പുവിനും എവിടേക്കെങ്കിലും പോകാൻ പറ്റുന്നുണ്ടോ? പുറത്ത് പോകേണ്ട കാര്യം പറഞ്ഞപ്പോൾ പോണത്. അതുകൊണ്ട് ഇന്നലെ എന്താ നല്ലൊരു പെട്ട കോഴീനെ നായ പിടിച്ചിട്ടാണ്ട് പോയി. അടുത്ത വീട്ടുകാർ രാവിലെ വിളിച്ചിട്ട് ചോദിക്കുക, പ്രസിയേ എന്താ നിങ്ങൾ ആടാ നിന്റെ തുണ പോയി. എന്താ പ്രസിയെ കോഴീനെ പിടിച്ചും കൊണ്ട് പോയേക്കണല്ലോ എന്ന്. അപ്പോൾ പോയി നോക്കിയപ്പോൾ എന്താ നമ്മുടെ ഇവിടുത്തെ ചോപ്പ് സുന്ദരി പെട്ടുണ്ടായിരുന്നില്ലേ, ആ പെട്ടേനെ കോഴി കൊണ്ട് നായ കൊണ്ടേക്കണേ. അതിനെങ്ങനെയാണോ പൊന്തിന് കേട്ടോ. കാരണം അതൊക്കെ അത്യാവശ്യം നല്ല കനമുള്ള കോഴികളാണ്. എന്നാലും എന്താല്ലേ വളർത്തിയിട്ട് ഇനി ഞാൻ ചില സമയത്ത് വിചാരിക്കും കോഴീനെ വളർത്തിയില്ല. പക്ഷെ ബിറ്റങ്ങളുടെ ഈ സ്നേഹം പോലല്ലേ നമ്മളവരോട് പെരുമാറുമ്പോൾ അവരുടെ ആ സ്നേഹം. ഇപ്പം ഇത്രേ അച്ഛനും കൂടി ഉണ്ട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും കേട്ടോ. അച്ഛൻ ഇങ്ങനെ കൈ ഇങ്ങനെ കാട്ടിയാലേ വന്നിങ്ങനെ കൊത്തും. എന്നിട്ട് അതിനെ അച്ഛൻ അതിൻ്റെ ചൂട്ടിലിങ്ങനെ പിടിച്ചിട്ട് ചെവിയിൽ രഹസ്യം പറയണ പോലെ പറയും. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തലാട്ടോ. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഒരു വെള്ള ചേവലുണ്ടായിരുന്നു ലേട്ടാ, വെള്ള
സേവല്ല പട്ട
ഏ വെള്ളച്ചേവല്.
ചേവല്.
സേവലാണ്.
ആ വെള്ള ചേവല് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ അതിലുണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെ. അങ്ങനെയാണ് എനിക്ക് ഈ കോഴികളോടുള്ള പ്രാന്ത് തുടങ്ങിയത് കേട്ടോ. കാരണം അച്ഛൻ ഇങ്ങനെ കുട്ടികളുടെ പോലെ അവരോട് ഇങ്ങനെ വർത്താനം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മുമ്പിൽ നമ്മൾ വിചാരിക്കും വർത്താനം പറയാൻ പറ്റണില്ല എന്നേ ഉള്ളൂ, അവർക്കത് മനസ്സിലാവണുണ്ട് എന്നുള്ളത് വേഗം മനസ്സിലായി. നമ്മൾ മോരിക്കൂട്ടാനാട്ടോ വെക്കണത്. ഇനി കൊത്തമരക്കുണ്ട്. ഉപ്പേരി ഉണ്ടാവില്ലേ സു? അത് ഉപ്പേരി ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ കോഴിമുട്ട പൊരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് ഉപ്പേരിയോട് അത്ര ഒരു ഇതൊന്നുമില്ല. കൊത്തമരക്കുണ്ട് ഉപ്പേരി, മുട്ടക്കോസ് വയ്ക്കാനൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിലോ സത്യം പറയാ ചെറിയ ചെറിയ രീതിയിൽ വയറുവേദന ഉണ്ട്. രാവിലെ ഒരു ഗുളിക കഴിച്ചതാണ്, അതിൻ്റെ ഡോസ് കഴിയാറായി തോന്നുന്നു, വേദന വരുന്നു. അന്ന് വേഗം പണിയൊക്കെ ഒരുങ്ങിയിട്ടേ ഒരു ഭാഗത്തും മിണ്ടാതെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഒരു വയ്യായൊക്കെ വേണമല്ലോ, എന്നാലന്നെയല്ലേ എപ്പോഴെപ്പോഴും ഇതാകുമ്പോൾ ശരിയാവില്ലല്ലോ. എന്താ പറ്റിയെന്നറിയില്ല, എന്താണ് പറ്റിയെന്നറിയില്ല. ആശുപത്രിക്ക് ഒന്ന് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ ഉച്ച വരെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ പണിക്കാരും ഉണ്ടല്ലോ, പോവാനും പറ്റില്ല. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.